നാടെങ്ങും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ശിവരാത്രി ആഘോഷങ്ങൾ ഭക്തി ആദരപൂർവ്വം നടക്കുകയാണ്. ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി എടയൂർ ഋഷിപുത്തൂർ ശിവക്ഷേത്രത്തിലും ആഘോഷ പരിപാടികൾക്കും കുറവൊന്നുമുണ്ടായിരുന്നില്ല. ഭക്തി ആദരപൂർവ്വം ശിവരാത്രി ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനെത്തിയ ഭക്തർക്ക് ഇന്ന് മറ്റൊരു ചടങ്ങിന് കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. തങ്ങൾ പ്രാർത്ഥന നടത്തുന്ന എടയൂർ ഋഷിപുത്തൂർ ശിവക്ഷേത്രത്തിന്റെ മാതൃക ശ്രദ്ധേയമായ രീതിയിൽ ഈർക്കിലിൽ തീർത്ത ശില്പി പി ടി മോഹൻദാസിന്റെ ക്ഷേത്രം ശില്പത്തിന്റെ സമർപ്പണം കൂടിയായിരുന്നു ഇന്നത്തെ ശിവരാത്രി ദിവസത്തിന്റെ പ്രത്യേകത. എടയൂർ മണ്ണത്തുപറമ്പ് സ്വദേശി പി ടി മോഹൻദാസ് എടയൂർ ഋഷിപുത്തൂർ ക്ഷേത്രത്തിന്റെ മാതൃക ക്ഷേത്രം ട്രസ്റ്റി മഠത്തിൽ ഗോപിനാഥന് കൈമാറി. വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിൽ പടിഞ്ഞാറ് തിരിഞ്ഞിരിക്കുന്ന ശിവനാണ് പ്രത്യേകതയെന്നും ക്ഷേത്രത്തിന്റെ മാതൃക ഈർക്കിൽ കൊണ്ട് നിർമ്മിച്ച മോഹൻദാസിന് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നതായി മാതൃക സ്വീകരിച്ചുകൊണ്ട് മഠത്തിൽ ഗോപിനാഥൻ പറഞ്ഞു.
ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ്, ഏറെക്കുറെ അയ്യായിരം വർഷം മുമ്പ് മുനിമാരാൽ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രം.
ഓം പത്മഗർഭായ നമ. ഓം മഹാഗർഭായ നമ. ഓം ബ്രഹ്മഗർഭായ നമ. ഓം ജലോദ്ഭവായ നമ. ഓം പ്രവസ്തയേ നമ. ഓം ബ്രഹ്മകൃതേ നമ.
പിന്നീട് വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു.
ഓം ബ്രഹ്മണേ നമ.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി കമ്മിറ്റി രൂപീകരിക്കുകയും ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ചെയ്ത ക്ഷേത്രം ഇപ്പോൾ വളരെ നല്ല നിലയിലാണ് പുരോഗതി പ്രാപിച്ചിരിക്കുന്നത്.
ഓം ബ്രഹ്മവിദേ നമ. ഓം ബ്രാഹ്മണായ നമ. ഓം ശ്രതയേ നമ. ഓം അനന്തരൂപായ നമ. ഓം നൈകാത്മനേ നമ. ഓം തിഗ്മരേതസേ നമ.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനാണ്.
ഓം സ്വയംഭുവേ നമ. ഓം ഊർധകാത്മനേ നമ. ഓം പശുപതയേ നമ.
പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവൻ അപൂർവങ്ങളിലായിട്ടേ കാണാൻ പറ്റുള്ളൂ.
ഓം വാദലം ഹന്തേ നമ. ഓം മനോജവായ നമ.
പ്രത്യേക ശക്തിയുള്ളതാണ് എന്നാണ് എല്ലാവരുടെയും വിശ്വാസം.
ഓം ചന്ദനീയേ നമ. ഓം പത്മനാഭാഗ്രായ നമ.
ഇതിൻ്റെ മുമ്പിൽ തന്നെ ത്രിവേണി സംഗമമായിട്ടുണ്ട്.
ഓം ശരദ്വിത്തരണായ നമ. ഓം നരായ നമ.
വാവുബലി തുടങ്ങിയ ബലികർമ്മങ്ങൾക്ക് ജനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ ഇവിടെ വരുന്നു, പങ്കെടുക്കുന്നുമുണ്ട്.
ഓം കർണികാരമാഗ്രസ്വകിനെ നമ. ഓം നീലമൗലയേ നമ. ഓം വിനാഗധൃതേ നമ.
ഇവിടുത്തെ പ്രത്യേക പൂജകൾ കാര്യങ്ങൾ ശിവരാത്രി, പ്രത്യേകിച്ച് ഇന്ന് ശിവരാത്രിയാണ്.
ഓം ഉമാപതയേ നമ. ഓം ഉമാകാന്തായ നമ. ഓം ജാഗ്നവീദൃശേ നമ.
മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജ നടക്കുന്നുണ്ട്.
ഓം മാധവായ നമ. ഓം വരായ വരാഹായ നമ.
ജനങ്ങൾ തൊഴാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓം വരദായ നമ. ഓം വരേണ്യായ നമ.
വിശേഷ ദിവസങ്ങളിൽ
ഓം സുമസ്വാസ്വനായ നമ.
എടയൂരിലെ മൊത്തം ജനങ്ങൾ, എടയൂർ മാത്രമല്ല പുറത്തുള്ള പ്രദേശങ്ങളിലെ കൂടി ജനങ്ങൾ ഇവിടേക്ക് വരുന്നുണ്ട്.
ഓം മഹാപ്രസാദായ നമ. ഓം സമനായ നമ. ഓം ചക്രുഘ്നേ നമ.
ഇവിടുത്തെ പൂരം അടുത്തിരിക്കുകയാണ്.
ഓം ശ്വേതവിങ്കലായ നമ.
മാർച്ച് എട്ട് ആണ് ഈ കൊല്ലത്തെ.
ഓം ലീലാത്മനേ നമ.
അതായത് എല്ലാ വർഷവും മലയാള മാസം
ഓം പരമാത്മനേ നമ.
കുംഭമാസം അവസാനത്തെ ഞായറാഴ്ചയാണ് പൂരം നടത്തൽ.
ഓം പ്രേതാത്മനേ നമ. ഓം പ്രധാനധൃതേ നമ.
പിന്നെ കെട്ടുനിറ സമയം, കെട്ടുനിറകൾ ഇവിടുന്ന് നടത്തുന്നുണ്ട്.
ഓം സർവവാക്മുഖായ നമ. ഓം ദൃഷ്ടായ നമ. ഓം ധർമ്മസാധാരണായ നമ.
ശബരിമല യാത്രയ്ക്കുള്ള ആളുകളെല്ലാം നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്ന് തൊഴുതു പോകുന്നുണ്ട്.
ഓം ചരാചരാത്മനേ നമ. ഓം സൂക്ഷ്മാത്മനേ നമ. ഓം അമൃതായ ഗോം വിശ്വേശ്വരായ നമ.
പൊതുവിൽ ഈ ദേശത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് ഋഷിപുത്തൂർ ശിവക്ഷേത്രം.
ഓം സാധ്യാഷ്ടയേ നമ. ഓം ആദിത്യായ വസവേ നമ. ഓം വിവസ് ഓം നമ.
ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന മോഹൻദാസ് കമ്മിറ്റി അംഗമാണ്.
ഓം മാത്രായ നമ. ഓം വക്ഷായ നമ. ഓം സന്ധ്യാഗമപാനയായ നമ.
അതിനു പുറമെ അദ്ദേഹം ഒരു കലാകാരനാണ്.
ഓം കലാഭ്യോ നമ. ഓം കാഷ്ടോഭ്യോ നമ.
ഈർക്കില കൊണ്ടും തീപ്പെട്ടിക്കൊള്ളി കൊണ്ടും വിചിത്രമായ കലാരൂപങ്ങൾ ഉണ്ടാക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി.
ഓം ലാവേഭ്യോ നമ. ഓം മാത്രാഭ്യോ നമ. ഓം മുഹൂർത്തഖക്ഷേപാഭ്യോ നമ. ഓം ക്ഷണേഭ്യോ നമ.
ബാങ്കിലെ ജോലിക്കാരനാണ്, കെ ജി ബി ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ്.
ഓം വിശ്വക്ഷേത്രായ നമ. ഓം പ്രജാബീജായ നമ.
അദ്ദേഹം ശിവക്ഷേത്രത്തിൻ്റെ ഒരു മാതൃക
ഓം ഹിംസായ നമ. ഓം വാദ്യായ ത്രിഷഡ്ഗമായ നമ.
മാസങ്ങളോളം ജോലി ചെയ്ത് ഈർക്കിൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓം സദേ നമ. ഓം മസദേ നമ.
അതിൻ്റെ സമർപ്പണം കൂടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
ഓം വൃത്തായ നമ. ഓം മരത്തായ നമ.
അതിന് അദ്ദേഹത്തെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു.
ഓം പവിത്രേ നമ. ഓം മാത്രേ നമ.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും ശില്പി മോഹൻദാസിന്റെ സുഹൃത്തുക്കൾക്കും ഏറെ സന്തോഷം പകരുന്ന നിമിഷങ്ങളായിരുന്നു ശിവരാത്രി ദിനത്തിലേത്.
ഇന്നിവിടെ അമ്പലത്തിൽ ഒരു വിശേഷപ്പെട്ട ചടങ്ങ് നടക്കുകയാണ്. ശിവരാത്രി സംബന്ധമായിട്ടുള്ള പൂജയും കാര്യങ്ങളുണ്ട്. സർവൈശ്വര്യ ഒരുക്കിയിട്ടുണ്ട്. അതുമാതിരി ഭക്തജനങ്ങൾ ഒരുപാട് പേര് ഇന്ന് രാവിലെ വന്ന് ദർശനം നടത്തിപ്പോയി. ഇതുമാതിരി വൈകുന്നേരവും ഇതുമാതിരി ദർശനം നടത്തുന്നതാണ്. അതേമാതിരി തന്നെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ അമ്പലത്തിലെ ഈ ഭക്തരുടെ ഒരു കൂട്ടായ്മയോട് കൂടിയാണ് നമ്മളിത് വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ളൊരു സംരംഭം അല്ലെ ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് ഇത്രയും വിജയത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ ട്രസ്റ്റി ബോർഡ് ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് പുതിയ ബോർഡ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കാലാവധി തീരാണ്. അതുവരേക്കും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന മാതിരിയുള്ള ഒരുപാട് പുരോഗമനങ്ങൾ ഈ അമ്പലത്തിന് വേണ്ടി നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളെ കൂടെ സഹപാഠികളായ ദാസൻ, മോഹനൻ, അനിയൻ, അതേമാതിരി ഇവരെല്ലാവരും കൂടെ ഉണ്ടായ ഒരു ട്രസ്റ്റി ബോർഡ് മെമ്പേഴ്സാണ് അവരെല്ലാം. അപ്പോൾ അവരെല്ലാം നമുക്ക് വേണ്ടി, അമ്പലത്തിന് വേണ്ടി വളരെ നന്നായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.
വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയിൽ ഒരുപാട് നമുക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹം പ്രിയപ്പെട്ട മോഹൻദാസ് അദ്ദേഹത്തിൻ്റെ കരവിരുതിനാൽ തീർത്ത നമ്മുടെ ശിവക്ഷേത്രത്തിൻ്റെ മാതൃക ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുകയാണ്. നമ്മുടെ ക്ഷേത്ര സേവാ സമിതിയും അതിൻ്റെ എല്ലാ അംഗങ്ങളും ഇന്നിവിടെ സന്നിഹിതരായിട്ടുണ്ട്. ട്രസ്റ്റി, ചെയർമാൻ, അതുപോലെയുള്ള ക്ഷേത്ര സേവാ സമിതിയുടെ ഭാരവാഹികളെല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. വളരെ ധന്യമായൊരു മുഹൂർത്തമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ മോഹൻദാസ് ഇത്രയും നല്ലൊരു ഒരു അമ്പലത്തിന് വേണ്ടി ഇങ്ങനെ നല്ലൊരു ഈർക്കലി കൊണ്ട് അതും അമ്പലം ഫുള്ള് ഉണ്ടാക്കിയിരിക്കുന്നു. അല്ലാണ്ട് വെറും ഒരു ചെറിയൊരു ശില്പമല്ല, കം എല്ലാം ചുറ്റമ്പലം, അതുമാതിരി അമ്പലത്തിന് ചുറ്റുള്ള എല്ലാം എല്ലാം വളരെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. കാരണം ആ കലാകാരന് പ്രത്യേകമായൊരു നന്ദി കൂടി ഞങ്ങളുടെ കമ്മിറ്റി വക അറിയിക്കുകയാണ്.
അമ്പലത്തിലെ തന്നെ ഒരു ഭക്തൻ, അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന മോഹൻദാസ്, അദ്ദേഹത്തിന് വളരെയധികം കഴിവുകളുണ്ട്. ഈർക്കിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശിവക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാതൃകയാണ് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് ഭഗവാന്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഈ ക്ഷേത്രം ഒരുപാട് ജീർണാവസ്ഥയിൽ കിടന്ന ഒരുപാട് കാലങ്ങളുണ്ടായിരുന്നു.
രണ്ടു വർഷം മുന്നേ ശുദ്ധീകലശം നടത്തി. ഭക്തജനങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ട് വളരെ ഭംഗിയായി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയോടുകൂടി നടക്കുന്നുണ്ട്.
ഭാഗം പോലും വിട്ടുപോകാതെ മണിക്കിണർ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ശില്പമാണ് ഏർക്കിൽ തീർത്തിട്ടുള്ളത്. അദ്ദേഹം പലതരത്തിലുള്ള ശില്പങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാക്കൽ പള്ളി, അതുപോലെ അയ്യപ്പ ഭഗവാൻ അയ്യപ്പനെ ഒക്കെ ശില്പങ്ങൾ തീർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ശില്പനിർമ്മാണ മേഖലയിൽ ഇനിയും ഒരുപാട് ഒരുപാട് കാലം തിളങ്ങാൻ കഴിയട്ടെ.
കൂടാതെ നമ്മളെ ഈ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ കാലങ്ങളോളം പഴക്കമുള്ളതും ഒന്ന് രണ്ട് വർഷം മുന്നേ കലശം നടത്തി നല്ല രീതിയിൽ ഐശ്വര്യം പ്രാപിച്ചതും കൂടിയാണ്. എല്ലാ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണം ഈ ക്ഷേത്രത്തിന് എന്നും ഇപ്പോഴും ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൊതുജനങ്ങളുടെ പ്രധാന ഭക്തരുടെയും സഹായ സഹകരണം കൊണ്ടും പ്രോത്സാഹനം കൊണ്ടും മാത്രമാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ നിലയിൽ ഉയർത്താൻ ഇവിടുത്തെ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് നല്ലവരായ നാട്ടുകാരും ഭക്തജനങ്ങളും സജീവമായി എല്ലാ പ്രവർത്തനത്തിലും പങ്കെടുത്തതിൻ്റെ പേരിൽ ഈ ക്ഷേത്രം ഇന്ന് നമുക്ക് ഈ നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശിവക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്ന ശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ മാതൃക സമർപ്പിച്ച മോഹൻദാസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
എടയൂർ ചീനിച്ചോടിൽ വിസ്തൃതമായ വയൽപ്പരപ്പിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഋഷിപുത്തൂർ ശിവക്ഷേത്രത്തിന്റെ വട്ടശ്രീകോവിലും നാലമ്പലവും കവാടവുമെല്ലാമാണ് ഈർക്കിലികളും സിന്തറ്റിക് പശയും ഉപയോഗിച്ച മോഹൻദാസ് മൂന്ന് മാസം കൊണ്ട് പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഒരുപാട് സന്തോഷം പകർന്ന അതിലേറെ അഭിമാനം പകർന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദേവൻ്റെ ശ്രീപുത്തൂരപ്പൻ്റെ ഒരു ക്ഷേത്രം, അതും ഈർക്കൽ കൊണ്ട് നിർമ്മിച്ച് ഈ ക്ഷേത്രത്തിൽ നിന്ന് മഹാശിവരാത്രി നാളിൽ ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്ക് ഇത് സമർപ്പിക്കാൻ കഴിയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ധന്യ നിമിഷമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. ഞാനിതിൻ്റെ വർക്ക് തുടങ്ങിയത് കഴിഞ്ഞ തുലാമാസം ഇരുപതാം തീയതിയാണ്. ഞാൻ കഴിഞ്ഞ അഖണ്ഡനാമത്തിന് സമർപ്പിക്കണം എന്നുള്ള രീതിയിലാണ് ഇത് തുടങ്ങി വെച്ചത്. പക്ഷെ അന്നത്തേക്ക് അത് പൂർത്തിയായില്ല. അപ്പോൾ പിന്നെ അത് ഇനി മഹാശിവരാത്രി നാളിൽ തന്നെ അത് തീർത്തു കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്ന് അങ്ങനെ തീർക്കുന്നതാണ്. വളരെ സന്തോഷകരമായ രീതിയിലായിരുന്നു. കാരണം ഞാനിത് ഏകദേശം ഒരു നിർമ്മാണം പകുതിയായ ഘട്ടത്തിൽ തന്നെ ഞാൻ ട്രസ്റ്റി ഗോപിയേട്ടനോട് കാര്യം പറഞ്ഞപ്പോൾ ഗോപിയേട്ടന് അത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഗോപിയേട്ടൻ പറഞ്ഞ ക്ഷേത്രത്തിൽ വെക്കാനുള്ള ഒരു സൗകര്യം, അതിൻ്റെ ഒരു സൗകര്യം ഞാൻ ചെയ്തു തരാം, മോഹൻദാസ് നല്ല രീതിയിൽ പണി കഴിപ്പിക്കുന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ ശിവരാത്രി നാളിൽ അത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഗോപിയേട്ടൻ അത് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് അറിയിക്കുകയും അവരതിന് ഭയങ്കര സന്തോഷപൂർവ്വമാണ് അവരത് ഏറ്റെടുത്തത്. ഇപ്പോൾ ഈ മഹാശിവരാത്രി നാളിൽ ഇത് സമർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതന്നെ ഏറ്റവും വലിയ സന്തോഷകരമായി. ഇപ്പോൾ കഴിഞ്ഞ റംസാൻ നാളിൽ ഞാൻ മൂന്നാക്കപ്പള്ളിയുടെ ശില്പം ഉണ്ടാക്കിയിട്ട് കമ്മിറ്റി ഭാരവാഹികളുമായി സംസാരിച്ചിരുന്ന കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിരുന്നു. അതിന് നല്ല നാടുകളിലും സമൂഹത്തിൽ നിന്ന് എനിക്ക് വളരെ നല്ലൊരു പ്രതികരണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കുടുംബത്തിൻ്റെ സപ്പോർട്ട് നല്ല പൂർണ്ണമായ സപ്പോർട്ടാണ്. അവരുടെ ഒരു പിന്തുണ ഇല്ലാതെ ഒരിക്കലും ഇത്തരം ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഈർക്കിളെന്ന് പറഞ്ഞാൽ ഒരു ഇതിന് ഒരുപാട് ഈർക്കിളാണ്. ഇതിലൊരു നൂറിലധികം ഈർക്കിൾ തന്നെ പോയി ഈ ഒരു ശില്പത്തിന് വേണ്ടി മാത്രം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത്തി അഞ്ചോളം ശില്പങ്ങൾ ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു വർക്ക് ഇപ്പോൾ ഞാൻ മനസ്സിൽ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് മംഗലാംകുന്ന് അയ്യപ്പനാണ്. അതൊരു അത്യാവശ്യം നല്ല ഉയരത്തിൽ ഒരു മൂന്ന് മൂന്നര അടി ഉയരത്തിലുള്ള ഒരു മംഗലാംകുന്ന് അയ്യപ്പൻ്റെ ശില്പം ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അത് ഏകദേശം ഒക്കെ അങ്ങനെ തീരുമാനത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അത് ഈർക്കിൾ തന്നെയാണ് ചെയ്യുന്നത്. ഈർക്കിളാണ് എൻ്റെ ആയുധം. ഈർക്കിളാണ് ആയുധം.
ശബരിമല അയ്യപ്പനെയും മക്ക മദീന പള്ളികളുടെ മാതൃകാ ശില്പങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ഈർക്കിൽ ശില്പങ്ങൾ നിർമ്മിച്ച മോഹൻദാസിന്റെ കരവിരുതിൽ അഭിമാനം കൊള്ളുകയാണ് എടയൂർ ഗ്രാമം. Babu Edayur, news desk, MediaVision.